Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം യിരെമ്യാ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 11-ൻ്റെ അവസാനം മുതൽ 13 വരെയുള്ള വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. എന്നാൽ എൻ്റെ ജനം തൻ്റെ മഹത്വമായവനെ പ്രയോജനമില്ലാത്തതിന് പകരം മാറ്റിക്കളഞ്ഞിരിക്കുന്നു. ആകാശമേ, ഇതിൽ വിസ്മയിച്ച് ഭ്രമിച്ച് ഏറ്റവും സ്തംഭിച്ചു പോകുക എന്ന് യഹോവയുടെ അരുളപ്പാട്. എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു. അവർ ജീവജലത്തിൻ്റെ ഉറവയായി എന്നെ ഉപേക്ഷിച്ചു, വെള്ളമില്ലാത്ത കിണറുകളെ, പൊട്ടക്കിണറുകളെ തന്നെ കുഴിച്ചിരിക്കുന്നു. ദൈവം യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം താൻ തിരഞ്ഞെടുത്ത് വഴി നടത്തിക്കൊണ്ടുവന്ന ഇസ്രായേൽ ജനത്തിൻ്റെ പാപങ്ങളെക്കുറിച്ച് വളരെ വേദനയോട് സംസാരിക്കുന്നതും പ്രവാചകൻ മുഖാന്തരം മടങ്ങി വരുവാനായി അവരെ വിളിക്കുന്നതുമാണ് യിരെമ്യാ പ്രവചനത്തിൻ്റെ പ്രമേയമെന്ന് പറയുന്നത്. ഇവിടെ അതിൻ്റെ ആദ്യ വാക്യങ്ങളിൽ ദൈവം കഴിഞ്ഞകാല ജീവിതങ്ങളിൽ ദൈവം മിസ്രയീമിൽ നിന്ന് ആ ഇസ്രായേൽ ജനത്തെ പുറപ്പെടുവിച്ച ചരിത്രത്തെ ഓർപ്പിച്ചുകൊണ്ട് അവരെ എങ്ങനെയാണ് മരുഭൂമിയിലൂടെയും ആ വെള്ളമില്ലാത്ത പാഴ്നിലത്തിലൂടെയും നടത്തിയത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിവരിച്ചിട്ട് പറയുകയാണ്, നിങ്ങളെന്താണ് എന്നെ മറന്നു കളഞ്ഞത്? നിങ്ങളെന്നെ വിട്ടുകളഞ്ഞത് എന്തുകൊണ്ടാണ്? ഞാനല്ലയോ നിങ്ങളെ വഴി നടത്തിയത്? ഞാനല്ലയോ നിങ്ങളെ ഇത്രത്തോളം കൂട്ടിക്കൊണ്ടുവന്നത് എന്ന് ആ ഓർപ്പിച്ചുകൊണ്ട് ദൈവം ആ ജനത്തിൻ്റെ പാപങ്ങളെ അവർക്ക് ഓർമ്മപ്പെടുത്തി കൊടുക്കുകയാണ്. എൻ്റെ ജനം രണ്ട് ദോഷം ചെയ്തിരിക്കുന്നു. ഒന്ന്, ജീവനുള്ള ജീവജലത്തിൻ്റെ ഉറവയായി എന്നെ അവർ ഉപേക്ഷിച്ചു കളഞ്ഞു. മാത്രമല്ല, വെള്ളമില്ലാത്ത പൊട്ടക്കിണറുകളെ അവർ കുഴിച്ച് അതിൽ വെള്ളം അന്വേഷിക്കുന്നു. ഞാനെപ്പോഴും അവരുടെ അടുക്കലേക്ക് കടന്നു വരുന്ന ജീവജലത്തിൻ്റെ നീരുറവയായി കൂടെയുണ്ട്. എന്നാൽ അവരത് കാണാതെ വണ്ണം അവരുടെ മുഖത്തെ തിരിച്ചു കളഞ്ഞിട്ട് അവർ ആ വെള്ളമില്ലാത്ത സ്ഥലത്ത് പൊട്ടക്കിണറുകളിൽ ആശ്രയിക്കുവാൻ തക്കവണ്ണം അവർ ഹൃദയകാഠിന്യമുള്ളവരായി തീർന്നു എന്ന് വേദനയോട് പറയുന്ന ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ. നമ്മോടുള്ള ബന്ധത്തിലും നമ്മുടെ കർത്താവ് പലപ്പോഴും നമ്മെ ഓർത്ത് വേദനപ്പെടുന്നില്ലേ? നാം കർത്താവിങ്കിലേക്ക് തിരിഞ്ഞ് ആശ്രയം അഭയവും കണ്ടെത്തേണ്ടതിന് പകരം മറ്റു പലതിലേക്കും തിരിഞ്ഞ് അതിലാശ്രയവും അഭയവും കണ്ടെത്തുവാൻ നാം ശ്രമിക്കുമ്പോൾ നമ്മുടെ കർത്താവ് നമ്മെക്കുറിച്ച് വേദനപ്പെടുന്നു എന്നുള്ളത് നാം ഓർക്കുന്നത് നന്നായിരിക്കും. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ.
ആ യഹോവയിൽ ആശ്രയിച്ച് അവൻ്റെ ന്യായപ്രമാണപ്രകാരം നടക്കുന്നവർ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കുമെന്ന് സങ്കീർത്തനക്കാരൻ നമ്മെ പ്രബോധിപ്പിക്കുന്നു. എന്നാൽ ഈ ലോകത്തിലേക്ക് തിരിഞ്ഞ് ഈ ലോകത്തിൻ്റെ ചില കാര്യങ്ങളിൽ, നമ്മുടേതായ വ്യക്തിപരമായ കാര്യങ്ങളിൽ, നമ്മുടെ സ്വാധീനങ്ങളിലൊക്കെ നാം ആശ്രയിക്കുമ്പോൾ നമ്മുടെ ദൈവം നമ്മെക്കുറിച്ച് വേദനപ്പെടുന്നുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് എന്നെ ഉപേക്ഷിക്കുന്നത്? ഞാൻ നിങ്ങളുടെ മഹത്വമായവനല്ലയോ? ഞാനല്ലയോ നിങ്ങളെ വഴി നടത്തിയത്? ഞാനല്ലയോ നിങ്ങളെ വീണ്ടെടുത്തത്? ഞാൻ നിങ്ങളുടെ രക്ഷിതാവും കർത്താവുമാണ്. അന്ത്യം വരെയും നിങ്ങളെ ചുമപ്പാനും വഹിപ്പാനും ശക്തനായവൻ ഞാൻ മാത്രമാണെന്ന് വീണ്ടും വീണ്ടും തൻ്റെ ജനത്തിന് ഓർമ്മപ്പെടുത്തി കൊടുക്കുന്ന കർത്താവ് നമുക്കും ആ ഓർമ്മ നൽകിക്കൊണ്ടേയിരിക്കുന്നു. തൻ്റെ നീതിയുള്ള ന്യായവിധികളിലൂടെ, തൻ്റെ വചനത്തിലൂടെ, തൻ്റെ ദാസന്മാരിലൂടെ, പ്രവാചകന്മാരിലൂടെ ഒക്കെ ദൈവം വീണ്ടും തൻ്റെ ജനത്തെ തന്നിലേക്ക് വിളിച്ച് അടുപ്പിക്കുവാനുള്ള ആഹ്വാനം നൽകുന്നു. ഇന്ന് പകൽക്കാലം കർത്താവിൻ്റെ ഈ വിളിയോട് നാം എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെയും പൂർണ്ണ ശക്തിയോടെയും പൂർണ്ണ ആത്മാവോടെയും സ്നേഹിക്കുവാനും സേവിക്കുവാനുമുള്ള ആ തീരുമാനത്തിൽ നാം മുൻപോട്ട് പോകുമോ? അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.